Greens for Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തമായി വീടോ കെട്ടിടങ്ങളോ ഉള്ളവരും നിർമ്മാണ തൊഴിലാളികൾ ആയിട്ടുള്ളവർക്കും ഒരറിയിപ്പ് വന്നിരിക്കുകയാണ്. വീടും കെട്ടിടവുമൊക്കെ വർഷങ്ങൾക്ക് മുമ്പേ പണിഞ്ഞിട്ടുള്ളവർക്കും സെസ് അടക്കാൻ പറഞ്ഞ് ഇപ്പോൾ നോട്ടീസ് അയച്ചു തുടങ്ങിയിരിക്കുന്നു. പണമടച്ചില്ലെങ്കിൽ പിഴയും വീടിന് ജപ്തി നോട്ടീസും ലഭിക്കും. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. ഒരിടവേളയ്ക്ക് ശേഷം കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി സെസ് പിരിവ് സർക്കാർ വീണ്ടും ഊർജിതമാക്കുന്നു. സാമ്പത്തിക പ്രതിസന്ധിയിൽ പിടിച്ചു നിൽക്കാനായി ക്ഷേമനിധി ബോർഡിൽ നിന്ന് നൂറ് കോടി രൂപ സർക്കാർ ആവശ്യപ്പെട്ടതോടെയാണ് വീണ്ടും പിരിവുമായി ഉദ്യോഗസ്ഥർ ഇറങ്ങുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മാണം പൂർത്തിയാക്കിയ വീടുകൾക്ക് വരെ പതിനായിരങ്ങൾ സെസ്സായി അടയ്ക്കേണ്ടി വരും. മുമ്പ് സെസ് അടക്കാത്തവർക്കാണ് ഡിമാൻഡ് നോട്ടീസ് ലഭിക്കുക. മിക്ക ജില്ലകളിലും ലേബർ ഓഫീസർമാർ കെട്ടിട ഉടമകൾക്ക് നോട്ടീസ് അയച്ചു തുടങ്ങി. കെട്ടിടം നിർമ്മിക്കുമ്പോൾ വ്യക്തികൾ നൽകേണ്ട സെസ്സിൽ നിന്നാണ് തൊഴിലാളികൾക്ക് ക്ഷേമ പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും നൽകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് നവംബറിന് മുമ്പ് നിർമ്മിച്ച കെട്ടിടങ്ങൾക്കും ലൈഫ് മിഷൻ പദ്ധതി പ്രകാരമുള്ള വീടുകൾക്കും സെസ് ഇല്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലെ Building and Other Construction Workers Welfare Cess നിയമപ്രകാരം ബിൽഡിംഗ് സെസ് ബാധകമാകുന്ന കെട്ടിടങ്ങൾക്ക് ഉടമസ്ഥാവകാശ സർട്ടിഫിക്കറ്റ് നൽകുമ്പോൾ അതിന്റെ പകർപ്പ് തദ്ദേശ സ്ഥാപനങ്ങൾ ലേബർ ഓഫീസർക്ക് നൽകണം. ലേബർ ഓഫീസർമാരാണ് നോട്ടീസ് നൽകി തുക പിരിച്ചെടുക്കുക. പത്ത് ലക്ഷം രൂപയിൽ കൂടുതൽ ചെലവ് വന്നാൽ സെസ് ബാധകമാകും. പത്ത് ലക്ഷത്തിൽ താഴെ നിർമ്മാണ ചെലവുള്ളതും നൂറ് ചതുരശ്ര മീറ്ററിൽ താഴെ വിസ്തീർണവുമുള്ളതുമായ ഗാർഹിക കെട്ടിടങ്ങൾക്ക് സെസ് നൽകേണ്ട. വാണിജ്യ കെട്ടിടങ്ങൾക്ക് നൽകണം. കെട്ടിടങ്ങളുടെ തറ വിസ്തീർണവും കാൽപ്പഴക്കവും അനുസരിച്ചാണ് സെസ് നിർണ്ണയിക്കുക. പുതിയ കെട്ടിടങ്ങൾക്ക് ഓൺലൈനായി തദ്ദേശ സ്ഥാപനങ്ങൾ വഴി സെസ് പിരിച്ചെടുക്കാൻ സർക്കാർ നടപടി ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ കുടിശ്ശിക പിരിച്ചെടുക്കുന്നത് തൊഴിൽ വകുപ്പ് നേരിട്ടാണ്. ഇനി കെട്ടിടത്തിന്റെ സെസ് നിരക്ക് ഇങ്ങനെയാണ്. കെട്ടിട നിർമ്മാണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലായിരുന്നെങ്കിൽ അതും നൂറ് മീറ്ററിൽ താഴെയാണെങ്കിൽ മൂവായിരത്തി നാനൂറ് രൂപയും നൂറ്റിയൊന്ന് മുതൽ ഇരുന്നൂറ് വരെയാണെങ്കിൽ നാലായിരത്തി അഞ്ഞൂറ് രൂപയും ഇരുന്നൂറ്റിയൊന്ന് മുതൽ മുന്നൂറ് വരെയാണെങ്കിൽ അയ്യായിരത്തി മുന്നൂറ് രൂപയും മുന്നൂറ്റിയൊന്ന് മുതൽ നാനൂറ് വരെയാണെങ്കിൽ ആറായിരത്തി മുന്നൂറും നാനൂറിന് മുകളിലേക്കാണെങ്കിൽ എണ്ണായിരം രൂപയുമാണ്. ഇനി രണ്ടായിരം മുതൽ രണ്ടായിരത്തി നാലിലാണ് കെട്ടിട നിർമ്മാണമെങ്കിൽ നൂറ് ചതുരശ്ര മീറ്ററിൽ താഴെയാണെങ്കിൽ നാലായിരത്തി ഒരുന്നൂറ് രൂപയും ഇരുന്നൂറിൽ താഴെയാണെങ്കിൽ അയ്യായിരത്തി നാനൂറ് രൂപയും മുന്നൂറിൽ താഴെയാണെങ്കിൽ ആറായിരത്തി മുന്നൂറ്റി അമ്പത് രൂപയും നാനൂറിൽ താഴെയാണെങ്കിൽ ഏഴായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയും നാലായിരത്തിന് മുകളിലേക്ക് തൊള്ളായിരത്തി അറുന്നൂറ് രൂപയുമാണ്. ഇനി കെട്ടിട നിർമ്മാണം രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി ഒമ്പത് കാലഘട്ടത്തിലാണെങ്കിൽ നൂറ് ചതുരശ്ര മീറ്ററിൽ താഴെ നാലായിരത്തി തൊള്ളായിരം രൂപയും ഇരുന്നൂറ് ചതുരശ്ര മീറ്ററിൽ താഴെ ആറായിരത്തി അഞ്ഞൂറ് രൂപയും മുന്നൂറിന് താഴെ ഏഴായിരത്തി അറുന്നൂറ്റി അമ്പത് രൂപയും നാനൂറ് ചതുരശ്ര മീറ്ററിന് താഴെ ഒമ്പതിനായിരത്തി അൻപത് രൂപയും നാനൂറിന് മുകളിലേക്ക് പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപയുമാണ്. ഇനി കെട്ടിട നിർമ്മാണ സമയം രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയാണെങ്കിൽ നൂറ് ചതുരശ്ര മീറ്ററിന് താഴെ അയ്യായിരത്തി തൊള്ളായിരം രൂപയും ഇരുന്നൂറിന് താഴെ ഏഴായിരത്തി എണ്ണൂറ് രൂപയും മുന്നൂറിന് താഴെ ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപയും നാനൂറിന് താഴെ പതിനായിരത്തി എണ്ണൂറ്റി അൻപത് രൂപയും നാനൂറ് ചതുരശ്ര മീറ്ററിന് മുകളിലേക്ക് പതിമൂവായിരത്തി എണ്ണൂറ്റി അമ്പത് രൂപയുമാണ്. ഇനി രണ്ടായിരത്തി പതിനഞ്ചിനു ശേഷമുള്ള കെട്ടിട നിർമ്മാണങ്ങൾക്ക് നൂറ് ചതുരശ്ര മീറ്ററിന് താഴെയാണെങ്കിൽ ഏഴായിരത്തി അൻപത് രൂപയും ഇരുന്നൂറിന് താഴെയാണെങ്കിൽ ഒമ്പതിനായിരത്തി മുന്നൂറ്റി അൻപത് രൂപയും മുന്നൂറിന് താഴെയാണെങ്കിൽ പതിനൊന്നായിരം രൂപയും ഇനി നാനൂറിന് താഴെയാണെങ്കിൽ പതിമൂവായിരത്തി അമ്പത് രൂപയും നാനൂറിന് മുകളിലേക്കാണെങ്കിൽ പതിനാറായിരത്തി അറുന്നൂറ് രൂപയുമാണ് നിരക്ക്. നിലവിൽ പന്ത്രണ്ട് മാസത്തെ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി പെൻഷനുകൾ കുടിശ്ശികയാണ്. കൂടാതെ വിദ്യാഭ്യാസ, വിവാഹ, ചികിത്സാ സഹായങ്ങളും ക്ഷേമനിധി ബോർഡിൽ നിന്നും ലഭിക്കുന്നില്ല. ഇതേ തുടർന്ന് ഇരുപത് ലക്ഷത്തോളം അംഗങ്ങൾ ഉള്ളതിൽ ഒമ്പത് ലക്ഷം പേരെ അംശാദായം ഇപ്പോൾ അടക്കുന്നുള്ളൂ. നാല് ലക്ഷം പേരാണ് അറുപത് വയസ്സ് കഴിഞ്ഞ് ആയിരത്തി അറുന്നൂറ് വീതമുള്ള പെൻഷൻ വാങ്ങുന്നത്. ഒരു മാസം എഴുപത് കോടി രൂപ ഇതിനായി വേണ്ടിവരും. പൊതു തിരഞ്ഞെടുപ്പ് അടുത്തതിനാൽ പന്ത്രണ്ട് മാസ കുടിശ്ശികയിൽ ആറല്ലെങ്കിൽ ഏഴ് മാസത്തെയെങ്കിലും കുടിശ്ശിക അടുത്ത മാസങ്ങളിൽ വിതരണം ചെയ്യുവാനാണ് ഇപ്പോൾ സെസ് പിരിവ് ഊർജിതമാക്കിയിരിക്കുന്നത്.